എന്താ പരമേശ്വര കൊട്ടാരത്തിൽ നിന്നൊന്നും കിട്ടാണ്ടായോ ഏയ് കൊട്ടാരത്തിന് എന്തൊക്കെ കിട്ടിയാലും ശരിയാ കേശവുള്ള ചേട്ടന്റെ കയ്യിൽ നിന്ന് ഒരു ചായ ചേർന്നെങ്കിലേ എനിക്ക് വൈറ്റീന് പോകും എവിടെ വരെ ആയി കൊട്ടാരത്തിൽ ഒരുക്കങ്ങള് ഗംഭീരായിട്ട് നടക്കുന്നുണ്ട് പടിയേറ്റിന്റെ ദിവസം എത്തിയാ മതിയായിരുന്നു ആ ചടങ്ങുകളൊക്കെ കാണാൻ കണ്ണും മൂന്ന് ചായ ചേട്ടൻ അതെ അവിടുത്തെ എല്ലാ കാര്യങ്ങളും ഒത്തിരി നോക്കുന്നുണ്ടല്ലോ ഇത്ര ആളുകൾ അവരൊക്കെ പടിയേറ്റ് പ്രമാണിച്ച് വന്നവരാ എല്ലാം ബന്ധുക്കളാ പടിയേറ്റാ അതെന്തിട്ടാ പേര് കേട്ട വിവരദോഷികളാണെന്ന് തോന്നുന്നു കൊട്ടാരത്തിൽ അനന്തരാവകാശ ഒരു പെണ്ണിനെ ദത്തെടുക്കാൻ പോവുക ആ ചടങ്ങിനെ പടിയേറ്റെന്നാ ഇവിടെ പറയണേ നമ്മളെ പോലെ അല്ലല്ലോ അവര് രാജാക്കന്മാരല്ലേ അതുകൊണ്ട് എല്ലാത്തിനും പ്രത്യേകം പേരുകളുണ്ട് കല്യാണത്തിന് പള്ളിക്കെട്ടെന്നാ പറയണേ അതുപോലെ കിടപ്പറയ്ക്ക് പള്ളിയേറ ഉറങ്ങുന്നേനെ പള്ളി ഉറക്കം അപ്പൊ ഈ കൂർക്കം വലിക്കുന്നത് പള്ളിക്കൂർക്കം വിടുവായത്വം വേണ്ട രാജ്യവും അധികാരവും പോയെങ്കിലും രാജാവ് രാജാവ് തന്നെയാ കളിച്ച ശരിക്കും കളി പഠിപ്പിക്കുക അവരൊരു തമാശ പറഞ്ഞല്ലേ ആ ഈ ബന്ധുക്കളക്ക് പോവോ ആ അവര് പടിയേറ്റി കഴിഞ്ഞിട്ടേ പോകും അതിന്റെ പത്തിലെത്തി ആള് വന്നാലും കൊട്ടാരത്തിലെ സ്ഥലം ബാക്കി ബാക്കിയുണ്ടാവും അപ്പൊ രാത്രി രക്ഷയില്ല ഏയ് അവിടെ പിന്നെ കൊട്ടാരത്തിൽ ഇപ്പൊ ബഹുരസാ ബോംബെയിലും ഡൽഹിയിലും കാനഡയിലും ഒക്കെ താമസിക്കുന്നവരാ എല്ലാം പത്തിരുപത് എല്ലാവരും ഇങ്ങനെ ഒത്തുകൂടി പലർക്കും അങ്ങോട്ട് പോലും ഇല്ല എന്തൊക്കെ ആയാലും ഇതൊരു വലിയ സംഭവം തന്നെ എവിടെയോ കിടന്നേച്ചൊരു പെണ്ണ് രാജകുമാരി ആവാൻ പോവല്ലേ അതെ ഇങ്ങനെ ഒന്നില്ലെങ്കിലേ ആ പെണ്ണ് യാതെങ്കിലും ഒരു കുക്രാമത്തിൽ യാതെങ്കിലും ഒരു നെത്തോലിയെങ്കിൽ ജീവിക്കേണ്ടതല്ലേ നത്തോലി നിന്റെ അച്ഛാത്തോലി നിന്റെ തന്ത എണിച്ചു പറ അത്രക്കായോ നീ നോക്കിക്കോളാ ഇനി ഒരു നിമിഷം ഞാനവിടെ നിൽക്കത്തില്ല കാശ് ഏയ് അവൻ കുടിച്ച ചായ എന്റെ വയ്യ ചേട്ടാ വേറെ വഴിയില്ല എന്നിട്ട് മായ എവിടെയാണെന്ന് തണ്ടുവെച്ചാലേ അവളെ കൊണ്ട് ചാടാൻ പറ്റൂ ഇത് അച്ഛണോ എനിക്ക് പേരാവണ്ട അതിനകത്ത് വെച്ചങ്ങനെ പിടിക്കപ്പെട്ട അവരെല്ലാരും കൂടി തല്ലി തല്ലിക്കൊല്ലു കൊല്ലെങ്കിൽ കൊല്ലട്ടെ എനിക്ക് പേര് അറിയാം എന്തായാലും അവിടെയും കൊല്ലേ ഞാനിവിടെ മടങ്ങും ൊന്നും കേക്കാനില്ല എല്ലാവരും ഉറങ്ങി ഉറങ്ങിക്കാണെന്ന തോന്നണേ എല്ലാവരും എനിക്ക് അറിയില്ല പക്ഷെ തോക്ക് പിടിച്ചിരിക്കുന്ന ആളും നല്ല ഉറക്ക ഈ പച്ച പാതരയ്ക്ക് ഇന്ന് ഓടണത് ആശം ഇതിപ്പോ എല്ലാരും ഉണരു ഇതില്ല ിച്ചു കഥകളി ഇനി ഇത് തീരാതെ ഒറ്റ അന്ന് ഉറങ്ങില്ല അന്താറക്കപ്പ് തീരും ഇത് തീരണമെങ്കിൽ കോഴി വൂടണം കറങ്ങേ വന്നപ്പോ ഒരു കോഴിനും കൂടി കൊണ്ടുവരായിരുന്നു പക്ഷെ എനിക്ക് ചില മുദ്രകൾ മനസ്സിലാവണില്ല ആ കൂട്ടത്തില് മായ ഉണ്ടോ നോക്കാൻ ആ കൂട്ടത്തിലുണ്ടെങ്കിൽ അങ്ങനെ തിരിച്ചാലോ ഒരു ജാതി മുഹമ്മടും ഇങ്ങോട്ട് വന്നേ ആ കൂട്ടത്തിൽ മായെ കാണാനില്ല അവളുടെ വീട്ടുകാരും അവരൊക്കെ വേറെ ഏതോ ഭാഗത്താൻ തോന്നുന്നു ഈ തക്കത്തിന് നമുക്ക് അകത്ത് കയറി നോക്കിയാലോ ഇവിടുത്തെ മുഴുവൻ മുറികൾ നോക്കി തേനെ ചുരുങ്ങി ഒരു കൊല്ലെങ്കിലും വേണ്ടി വരും നീ ആ ഭാഗത്ത് പോയി നോക്ക് ഞാൻ ഈ ഭാഗത്ത് പോയി നോക്കാം ഞാൻ ആ ഭാഗത്ത് അങ്ങനെ മായനെ കാണണെങ്കിൽ ഉറക്കെ വിളിച്ചു പോകാം കൊന്നു കളഞ്ഞാൽ സാമ്യ മകന്നൂരു നേരത്തെ സ്ഥലം പിടിച്ചിരിക്കുക അല്ലയോ ഞാൻ വിചാരിച്ചു ഞാനാവും ആദ്യം എത്താന്ന് ഏതായാലും സന്തോഷായി ഇപ്പഴാവുമ്പോ കുട്ടികളുടെ ശല്യവും ഇല്ല അംബുജം അംബുജം എന്തിനിയതിർക്കുന്നേ ഇവിടെ ആരുില്ല ഒക്കെ കഥകൾ കാണാൻ പോയിരിക്കുക അത്യം പറ ആരാ അരിയവൻ അതാ എനിക്കറിയേണ്ടത്യം പറഞ്ഞോളും Ayo tali irimu ni sotikalu. Ayyoo! Njali! Ayo! Njali! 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 നമുക്കിവിടെയോ എന്റെ ഭാര്യയുടെ ഇതാണോ നിങ്ങളുടെ തറവാട്ട് നഹിഭര ഇങ്ങനെ ഒരു കുടുംബത്തിൽ നിന്നാണല്ലോ ഞാൻ അടിയൻ ഒന്നും പറയേണ്ട ഈ കൊട്ടാരത്തിൽ ഒരു കാര്യം തടാതെയാണ് പൊറുക്കണം എന്റെ അളിയൻ ഒരു തെറ്റ് പറ്റി ഈ തെറ്റ് ഇനിയും പറ്റില്ല എന്ന് ആര് കണ്ടു മാത്രമല്ല മായയുടെ അമ്മാവൻ ഇത്തരത്തിലുള്ള ഒരാളാണെന്ന് മറ്റുള്ളവര് പറഞ്ഞാൽ ഈ കൊട്ടാരത്തിന് അതിന്റെ ചീത്ത അതുകൊണ്ട് എനിക്ക് ചില തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ടി വരും ഒന്നും വേണ്ട അടിയങ്ങൾ തൽക്കാലം പോയിക്കൊള്ളാം എന്നിട്ട് പടിയറിന്റെ തലേന്ന് വന്ന് മുഖം കാണിക്കാം ഉം അത് തന്നെയാവും ഭേദം എടോ ബുദ്ധി വേണം ബുദ്ധി അളിയൻ ആൾ ഇത്തിരി പെശകാനെ അറിയാം എന്നാലും എനിക്ക് ഭ്രാന്തി പിടിപ്പിക്കരുത് എന്റെ ഈശ്വര എന്തൊരു നാശം പിടിച്ച നേരത്താ ഞാൻ ആ കള്ളനെ പിടിക്കാൻ പോയി എടോ പോയിട്ടാൻ എന്തിനാടോട്ട ദുരിത കൂട്ടിയത് ആ അടിയേറ്റം നിങ്ങടെ കഴിഞ്ഞോട്ടെ അത് കഴിഞ്ഞ ഞാനാ ഇവിടുത്തെ രാജാവ് ഇപ്പിരിക്കുന്ന രാജാവുണ്ടല്ലോ ഉണ്ടല്ലോ അടിയാളൻ അടിയാളം പിതട തലേ തുണി ഇടപോലും വേണ്ട തനിക്ക് നേരെ നടക്കാം വിലസാം മായയുടെ യാത്ര പറയണ്ടേ അച്ഛ പോയിട്ട് വരട്ടെ മോളെ പടിയേറ്റിന് മുമ്പ് ഞങ്ങൾ ഇവിടെ എത്തിയാക്ക മോൾക്ക് കൂട്ടിന് ഇവരാരെങ്കിലും നിർത്തണോ അമ്മാവനും പോവാ പോവാളെ എന്ത് കണ്ടിട്ടാ എനിക്കനെ മതമണക്കണ്ട ഞാനിളയത്തിന്റെയും പള്ളടിച്ചു കുളിക്കും പടിയോ അടുത്ത പ്രശ്നം ഉണ്ടാക്കലേ വാപ്പുവാ ഇത് ഒരുമാതിരി കോട്ടാളത്തിലെ ഇടപാടായി പോയല്ലേ മോളെ

ഞാനൊരു കാര്യം പറയട്ടെ നീ വിചാരിക്കും പോലെ തട്ടി പോക്ക അത്ര എളുപ്പമുള്ള കാര്യം ആദ്യം നീ അവളെ കാര്യം പറഞ്ഞു മനസ്സിലാക്കാൻ നോക്ക് നിന്നെ വിശ്വാസമായ ആ നിമിഷം അവള് നിന്റെ കൂടെ അറിഞ്ഞു വരും ഈ പോണ്ട പോണ്ടീ കസം കൊണ്ട് എടുത്തോണ്ട് പോ പെട്ടെന്ന് ആരെങ്കിലും കണ്ട ഇവിടെ താണെന്ന് കരുതൂ തമ്പ്രാക്കന്മാരുടെ നാട്ടിൽ ചെന്നാ തമ്പ്രാനായി ചൊല്ലുണ്ട് ഈ മണ്ട ശിരോമണികൾക്കിടയിൽ സംസ്കൃതത്തിൽ അപാര പാണ്ഡിത്യമുള്ള സംസ്കാരസമ്പന്നനും നിഷ്കളങ്കനുമാണ് ഈ തമ്പുരാൻ തമ്പുര ക്ഷേത്ര ദർശനത്തിന് പോകേ അല്ലേ എന്റെ തീരെ മനസ്സിലല്ല ഒന്നും ഉണ്ടാവില്ലേ എന്താന്ന് വെച്ചാ വേഗം പറയണം എന്താ ഈ കൊട്ടാരത്തിലെ വലിയ മണ്ട ശിരോമണി സംസ്കാരത്തിൽ താരത്തിൽ പറയാൻ പറ്റൂലെ നമ്മുടെ പള്ളിക്കെട്ടിനെ കുറിച്ച് ഒരു സംസാരിക്കണ്ടേ അതിനൊരു ഇൻട്രൊഡക്ഷൻ ആയിക്കോട്ടെ കരുതി വായിക്കാൻ ഇഷ്ടോ ഇല്ല എനിക്ക് ഇവ ഇഷ്ടമല്ല ഇനി ഇതേപോലെ അവളുടെ പിന്നാലെ എങ്ങനെ നടന്ന പള്ളിക്കെട്ടല്ല നിന്റെ പള്ളക്കിട്ട് ഞാൻ കേട്ടു പിന്നെ നിന്റെ പള്ളിക്കാട്ടിൽ എടുക്കൂ അവളേ എന്റെ പെണ്ണ ഉം ഏ സ്ഥലമുണ്ട് ഇയാള് അങ്ങോട്ട് േ നമ്മുടെ മുറിൽ വേറെ ആൾക്കാരെ എത്തി അയ്യോ അപ്പൊ നമ്മൾ താമസിക്കും നമുക്ക് നമുക്ക് അവിടെയാ ഇതൊക്കെ വെച്ചോണ്ട് എവിടെ എവിടെ വരുന്നുണ്ട് ഇവിടെ എന്നാലും ഇത്രയും കാണിക്കാൻ ആളുകൾ അങ്ങനെ പറയരുത് എരുമനസിന്റെ നേർപ്പ് എങ്ങനെ ആരും ആയിക്കോട്ടെ അവരുടെ ഒരു ചായ അവരുടെ ഞാനിത് എഴുതി ഹൃദയം പെട്ടി ഞാനിപ്പോ ചായും വിശന്നിട്ട് ഹൃദയം പൊട്ടി ഇന്നും ചത്തട്ടില്ലട അവസാനമായി എനിക്കൊരു ആഗ്രഹമുണ്ട് നീ മായ സുഖമായി ജീവിക്കണം നിങ്ങൾക്ക് ജനിക്കുന്ന കുഞ്ഞിന് എന്റെ പേര് ഇറാവും അത്രയും വേണോടാ

മാമന്മാരെ മനസ്സിലായ മക്കളെ ഇങ്ങനെ ചോദിച്ച കുട്ടികൾക്ക് മനസ്സിലാവില്ല നമ്പൂരി ചോദിക്കണം മാമന്മാരെ മാറി നിങ്ങൾക്ക് ആഹാരം കഴിക്കണ്ടേ കഴിച്ചാൻ പോണോ ആഹാരം കഴിച്ചിട്ട് നമുക്ക് കഴിച്ചാൻ പോവാനെ ആഹാരം കഴിക്കണ്ട എങ്ങനെ മാമൻ കാണിച്ചു തരത്തിട്ട് എങ്ങനെ അങ്ങനെ ആക്കിട്ട് പിന്നെ இங்க <laughs> சோடி <laughs> നടക്ക ഒന്ന് ക്ഷമിക്കണം എനിക്ക് ആളെ മനസ്സിലായില്ല ആരും ഇല്ലെന്ന് അല്ല ഒന്ന് പരിചയപ്പെടുന്നതിൽ വിരോധം പക്ഷെ ഞങ്ങൾക്കൊന്ന് പരിചയപ്പെട്ടേ നീ ആരാടാ അവനൊന്നും ചെയ്യണ്ട അവൻ എന്റെ കൂടെ വന്നതാ അവന്റെ കൂടെ വന്നതാ അച്ഛൻ എന്റെ കഴുത്തിന് വിളിച്ചു എന്താ ഇവിടെ ഇയാളെ അറിയോ ഞങ്ങൾക്ക് ആർക്കും മനസ്സിലായിട്ടില്ല ആരാണെന്ന് ചോദിച്ചിട്ട് പറയണില്ല നേരെ ഞാൻ ഇവിടെ പ്രതിമ പോലെ നിന്നു കൊടുത്തു ഒരാളെങ്കിലും എന്നെ തിരിച്ചറിയുന്ന പ്രതീക്ഷിച്ച് ഇവർക്ക് ആർക്കു എന്നെ മനസ്സിലാവാത്ത സ്ഥിതിക്ക് ഇനി ഞാൻ ഇവിടെ നിൽക്കുന്നതിൽ അർത്ഥം അതെ ഒരു നിമിഷം പോലും നോന്നു ഇവിടെ നിൽക്കില്ല നടക്കുക അങ്ങനെ മാറുക മനസ്സിലായില്ലേ കുട്ടി വല്യ എങ്കിലെന്നെ തിരിച്ചറിഞ്ഞല്ലോ അഞ്ചു വയസ്സുള്ള പക്കണ്ടതാ ഞാൻ ഇവനെ ഇപ്പൊ ഒറ്റ നോട്ടത്തിൽ ഞാൻ തിരിച്ചറിഞ്ഞു അതാ അതാ വ്യക്തമന്ത്രി അമ്മക്ക് നല്ല സുഖമില്ല എന്താ എന്താ അവൾക്ക് എന്റെ സ്നേഹത്തിനമ്മിത്താ അതെ മണി എന്തു ചെയ്യുന്നു ഞാനീ കാളവണ്ടി കാളവണ്ടിയോ കാളവണ്ടിയല്ലി ഡൽഹിക്ക് അടുത്തുള്ള ഗ്രാമ അവിടെ അവന് ജോലി കാലാറുണ്ടി കാലാറുണ്ട് കേട്ടിണ്ട കേട്ടിണ്ട് മുഖം കാണിക്കാൻ പറഞ്ഞു വേണ്ടട്ടോ മോന്തക്കിട്ട് വേണ്ട കേട്ടോ മോന്തൊക്കെ ഇട്ട് എന്താ വരിക ഇങ്ങനെ കാത്തിരിക്കാൻ ഇങ്ങടൊക്കെ വരാൻ അത് പിന്നെ അമ്മ പറഞ്ഞാ പത്തിരുപത് വർഷ കൃത്യമായി പറഞ്ഞാൽ ഇരുപത്തി മൂന്ന് ഒരുനൂറ്റി നാൽപ്പത്തെട്ട് കർക്കിടകം പതിനഞ്ച് അന്നാ നിന്റെ കയ്യും പിടിച്ച് പത്മിനി ഇവിടുന്ന് ഇറങ്ങിയത് എത്ര വട്ടം കത്തയച്ചു ആളച്ചു അപ്പോഴൊന്നും മരണമെന്ന് തോതിയില്ല അല്ലേ തനിക്ക് എന്നെ വേണ്ടെങ്കിലും അങ്ങനെ അവഗണിക്കാൻ എനിക്ക് വയ്യല്ലോ എപ്പോഴും തന്നെ കുറിച്ച് അന്വേഷിക്കാറുണ്ട് റിഞ്ഞതൊന്നും ഒട്ടും നല്ലതല്ല ഒന്നും ഒളിക്കണ്ട എന്റെ അനന്തരവൻ ഡൽഹിയിലെ തെരുവുകൾ ഭരിക്കുന്ന റൗഡിയാണെന്ന് കേട്ടപ്പോ എനിക്ക് ആദ്യം വിശ്വസിക്കാൻ കഴിഞ്ഞില്ല പിന്നെ ലണ്ടനിലേക്ക് പത്മേ തന്നെ അയച്ചതും അവിടെ ഉള്ളവർ തന്നെ തിരിച്ചയച്ചതും ഒക്കെ അറിയുന്നുണ്ടായിരുന്നു ഒടുവിൽ ജയിലിൽ കിടന്നതും അയ്യോ അതൊക്കെ വെറുതെ ജയിലിൽ പോയിട്ട് ഇന്നേവരെ പോലീസ് പോയി ഞാൻ കേറിയിട്ടില്ല പില്ലിവാലയുടെ ഭാഷ തനി നാടനാണല്ലോ അത് പിന്നെ നാടൻ ഭാഷ നാടൻ ഭക്ഷണം നാടൻ പാട്ടുകൊക്കെ എനിക്ക് വലിയ ഇഷ്ട ഏതായാലും തനിക്ക് ഇങ്ങോട്ട് വരാൻ തോന്നില്ല അദ്ദേഹം കണ്ണടയും മുമ്പ് ഇയാളെ ഒരു നോക്ക് കാണണം ഉണ്ടായിരുന്നു ഇപ്പൊ മനസ്സ് നിറഞ്ഞു അവക്കിപ്പോഴും പിണക്കം മാറിയില്ലാന്നുണ്ടോ എനിക്ക് എനിക്കറിയില്ല തീർത്ഥയാത്ര കഴിഞ്ഞ് വന്നതല്ലേ വിശ്രമിച്ചോളൂ പിന്നെ പറയാണ്ടെങ്കിൽ പോരുതോ ഇയാളോട് എനിക്ക് ഇത്തിരി സംസാരിക്കാനുണ്ട് എനിക്കും ചില കാര്യങ്ങൾ പറയാനുണ്ട് ആ അത് അത് മറ്റൊരു സന്ദർഭത്തിലാവാം ശരി പല മാറ്റങ്ങളും കാണുന്നുണ്ട് മായ അവിടെ കാലുകുത്തിയ പിന്നെ എല്ലാം ശരിയായി വരും പോലെ അപ്പ തന്നെ കാര്യങ്ങൾ അങ്ങോട്ട് പറയാനില്ലേ ഞാനും ആലോചിച്ചതാ പക്ഷെ മായ എന്റെ കൂടെ ഇറങ്ങി വരാൻ കൂട്ടാക്കില്ലെങ്കിലോ ഏതായാലും കൊട്ടാരത്തിൽ കഴിയാനുള്ള അവസരമായില്ലേ ഇനി സാവകാശത്തെ സത്യം മായയെ പറഞ്ഞ് മനസ്സിലാക്കണം അതുവരെ തിരുവത്താറിലെ അപ്പു ബില്ലി വാനാ വീരേന്ദ്രൻ ആവണം അന്ന് നമ്മൾ ചായക്കട വെച്ച് കണ്ടവനല്ലേ ഇവൻ കുഴപ്പമുണ്ടാക്കോ ഹിന്ദിയിൽ ഇങ്ങനെ ഇങ്ങനെ കാണിച്ച അടുത്തേക്ക് വരിക എന്നാണ് അർത്ഥം അർത്ഥം മലയാളത്തിൽ കാണിച്ചാലും പേടിക്കണ്ട ഡൽഹി തെരുവുകൾ അടക്കി ഭരിക്കുന്ന രാജകുമാരൻ സാധുക്കളൊന്നും ചെയ്യാറില്ല അല്ലെങ്കിൽ അന്ന് ചായക്കടയിൽ വെച്ച് നീ എന്നെ അപമാനിച്ചപ്പോ ഞാൻ ചെയ്യുന്ന പോലെ നിന്റെ കഴുത്ത് മുറിച്ചെടുക്കുവായിരുന്നു അറിയാതെ നിന്നോട് ക്ഷമിക്കാൻ നാം ശ്രമിക്കാം പക്ഷേ നീ എനിക്ക് ചില ഉപകാരങ്ങളൊക്കെ ചെയ്തു തരേണ്ടി വരും എന്ത് വേണമെങ്കിലും ഇവിടെ പെണ്ണിനെ കൊണ്ടുവന്നിട്ടില്ലേ മായ അവളുടെ അടുത്തേക്ക് ആരെങ്കിലും പോവുകയോ അവൾ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയോ ചെയ്താൽ അവന്റെ കരയിൽ ഞാൻ ബെൽറ്റ് ബോംബ് വെച്ച് പൊട്ടിക്കുന്ന ഇവരെയുള്ള ഓരോരുത്തരെ നീ അറിയിക്കണം പിന്നെ മായയ്ക്ക് രാവും പകലും നീ കാവലുണ്ടായിരിക്കണം അവൾക്ക് എന്തെങ്കിലും ഒരു പോറൽ സംഭവിച്ചാൽ അറിയാമല്ലോ തല അയ്യോ പറയണ്ട എല്ലാം ഞാൻ ആ പിന്നെ ബെൽറ്റ് എന്താ എഴുതി തന്നെ അവൻ അങ്ങനെ പറഞ്ഞു മായ അവന്റെ പെണ്ണാണെന്ന് എന്നോട് നേരിട്ട് പറഞ്ഞു മായ താമസിക്കുന്ന നേരത്തെ രാത്രി അവൻ ചെന്നപ്പോ ഞാൻ അവനെ തടഞ്ഞു അതിന് അവൻ എന്നെ തല്ലുകയും ചെയ്തു മായയെ സ്വന്തമാക്കിയ പിന്നെ ഈ കൊട്ടാരത്തിലെ കാര്യങ്ങളൊക്കെ അവന്റെ മനക്കോട്ട തൊൽപ്പടിയിലാക്കുന്നോട്ടിട്ട് അവന്റെ വരവ് പിന്നെ പഴയ കഥകളൊക്കെ അവന്റെ അമ്മ അവനോട് പറഞ്ഞിട്ടുണ്ടാവും അതിന്റെ പേരിൽ ഒരു പകപോക്ക് തന്നെ ഉണ്ടായിക്കൊടുന്നില്ല ഇത്ര വിശദമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയത് ഏതായാലും നന്നായി അവൻ പോയാൽ എത്രത്തോളം പോവു നമുക്ക് നോക്കാം എപ്പോഴും കണ്ണുണ്ടാവണം വീരേന്ദ്രനെ കുറിച്ച് നമ്മൾ അറിഞ്ഞതൊന്നും സത്യമല്ലെന്നോ ആ കുട്ടിയെ കണ്ടാൽ അറിയില്ലേ ശുദ്ധൻ ഒരു ഈ കേഷ്ടം ചെയ്യുന്ന ഒരാളുടെ ഇത്രയും തേജസ് ഉണ്ടാവോ അവന്റെ തന്നെയാ അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചില്ലായിരുന്നെങ്കിൽ ഇപ്പൊ മായയുടെ സ്ഥാനത്ത് വീരേന്ദ്രനല്ലേ വരിക ഇനി മായയോട് അങ്ങനെ ഒരു ഒരു ആഗ്രഹം ഈ കൊട്ടാരത്തിൽ വീണൊരു അത് മറ്റുള്ളവരൊക്കെ പോലെ ആ പറഞ്ഞതൊക്കെ ഞാൻ അപ്പാടെ അങ്ങോട്ട് ഇറക്കുമെന്ന് താൻ വിശ്വസിക്കുന്നുണ്ടോ അവർ പറഞ്ഞതിനൊക്കെ ഞാൻ തലകുലിക്കത് എന്തിനാന്നാ വിചാരം അവളെ ഇവിടെ വരുത്താൻ പത്മിനിയെ